Our God is a sovereign God. നമ്മുടെ ദൈവം ഒരു പരമാധികാരിയാണ്. തിരുവചനം പറയുന്നു, നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം, Our God is in heaven, He does whatever pleases Him. നമ്മുടെ ദൈവമോ സ്വർഗത്തിലുണ്ട്, തനിക്കിഷ്ടമുള്ളതൊക്കെയും അവൻ ചെയ്യുന്നു. അതായത് അവന് എല്ലാ സൃഷ്ടികളുടെ മേലും സമ്പൂർണ്ണ അധികാരവും നിയന്ത്രണവും ശക്തിയുമുണ്ട്. അവിടുത്തെ അറിവിനോ അനുവാദത്തിനോ അപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. അവിടുത്തെ പരമാധികാരം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാന സത്യമാണ്. പരമാധികാരിയായ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് ആഴത്തിലുള്ള സമാധാനവും പ്രത്യാശയും സുരക്ഷിതത്വവും അവിടുന്ന് നൽകുന്നു. മനുഷ്യരായ നാം പല കാര്യങ്ങൾ ചിന്തിക്കുന്നു, പലതും കണക്ക് കൂട്ടുന്നു. എന്നാൽ നടക്കുന്നതോ നാം നിശ്ചയിക്കുന്ന രീതിയിലുമല്ല. ശലോമോൻ പറയുന്നു, സദൃശവാക്യങ്ങൾ പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, മനുഷ്യൻ്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും. ദൈവം തൻ്റെ മക്കളിൽ ഒരു കാര്യം നിവർത്തിക്കുമ്പോൾ അവിടുന്ന് ശ്രദ്ധിക്കുന്നതത്രേ എല്ലാം നന്നായും നന്മയ്ക്കായിട്ടും ചെയ്യുക എന്നത്. തിരുവചനം പറയുന്നു, സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം, അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നന്നായും നന്മയ്ക്കായും ചെയ്യുന്ന ദൈവത്തെ നാം എന്തിന് അവിശ്വസിക്കണം? താൻ തെരഞ്ഞെടുത്തിരിക്കുന്ന തൻ്റെ മക്കളുടെ മേൽ പൂർണ്ണ അധികാരവും നിയന്ത്രണവും ഉള്ള കർത്താവ് അതാത് സമയങ്ങളിൽ തൻ്റെ ശക്തി നമ്മുടെ മേൽ വെളിപ്പെടുത്തുന്നു. പലപ്പോഴും നാം അവിശ്വസ്തത കാട്ടുന്നു, എന്നാൽ നമ്മുടെ ദൈവമോ വിശ്വസ്തനായി നിലകൊള്ളുന്നു. നാം ഒന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റി പറയുന്നു, എന്നാൽ ദൈവമോ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നാകുന്നു. അവിടുന്ന് വാക്ക് പറഞ്ഞാൽ മാറാത്തവനാകുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നെന്ന് തോന്നിയെന്നാലും നാം അശക്തരായി തീർന്നെന്നാലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം തൻ്റെ സമയത്ത് നമുക്ക് വേണ്ടി എഴുന്നേറ്റിരിക്കും.
ദൈവത്തിന്റെ പ്രവർത്തിക്കുന്ന കരത്തെ തടുക്കുവാൻ മറ്റൊരു ശക്തിക്കും വ്യക്തിക്കും കഴിയുകയില്ല. എ ഡബ്ല്യു ടോസർ പറഞ്ഞതത്രേ, "While it looks like things are out of control, behind the scenes there is a God who has not surrendered his authority." കാര്യങ്ങൾ നിയന്ത്രണാതീതമാണെന്ന് തോന്നുന്നുവെങ്കിലും തിരശ്ശീലയ്ക്ക് പിന്നിൽ തന്റെ അധികാരം ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. Have a blessed day.